Adrian Luna is back. Luna തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് മത്സരത്തിൽ ലൂണ കളിച്ചേക്കും എന്നുള്ള കാര്യം. ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് പങ്കുവച്ച ഒരു ട്രെയിനിങ് സെക്ഷൻ്റെ വീഡിയോയ്ക്കിടയിലാണ് ലൂണ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ലൂണയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. ലൂണയുടെയും അതുപോലെ തന്നെ ജസ്റ്റിൻ്റെയും ബർത്ത്ഡേ സെലിബ്രേഷനും അതുപോലെ തന്നെ ട്രെയിനിങ് സെഷനുമായി നടക്കുന്ന കാര്യങ്ങളുമൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മിനിറ്റ് ദൈർഘ്യം വരുന്നൊരു വീഡിയോ ആയിരുന്നു ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ രാത്രിയോടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത് യൂട്യൂബിൽ. എന്നാൽ അതിലാണ് അഡ്രിയാൻ ലൂണ തുറന്നു പറയുന്നത്, പ്ലേ ഓഫിൽ ഞാൻ കളിക്കാനുണ്ടാകും എന്നുള്ളൊരു കാര്യം. എന്ന് തന്നെയായാലും പ്ലേ ഓഫിനായി ഞാൻ തയ്യാറെടുക്കുകയാണ്, പ്ലേ ഓഫിൽ ഞാൻ കളിക്കാനുണ്ടാകും എന്നുള്ള കാര്യം അഡ്രിയാൻ ലൂണ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ പോയിരുന്ന് കാണാവുന്നതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ കയറിയാൽ നിങ്ങൾക്ക് ആ വീഡിയോ അവിടെ ലഭിക്കുന്നതുമാണ്. ഈ വീഡിയോയുടെ ലിങ്ക് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. എന്തായാലും ലൂണ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് മത്സരത്തിൽ അദ്ദേഹം ഉണ്ടാകുമെന്നുള്ളത്. ഇനി ആരുടെയും സമ്മതം വേണ്ട ലൂണയ്ക്ക് കളിക്കാൻ, അദ്ദേഹം തന്നെ തീരുമാനമെടുത്തിരിക്കുന്നു. ഇനി ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നൂറ് ശതമാനവും വിശ്വസിക്കാവുന്നൊരു കാര്യം തന്നെയാണിത്. കാരണം ലൂണ തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു പ്ലേ ഓഫിൽ അദ്ദേഹം ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം.